1990 ഫെബ്രുവരി 14-ാം തീയതി ശാസ്ത്രീയ ലോകത്ത് ഒരു അത്ഭുതകരമായ ഒരു പ്രതിഭാസം നടന്നു. വോയേജർ 1 എന്ന നാസയുടെ ഒരു കൃത്രിമ ഉപഗ്രഹം ഭൂമിയെപ്പറ്റിയും സൗരയൂഥത്തെപ്പറ്റിയുമൊക്കെ പഠിക്കാനായി ബഹിരാകാശത്തേക്ക് പോയി. അത് അതിൻ്റെ മടക്കയാത്രയിൽ സൗരയൂഥത്തിൻ്റെ ഏറ്റവും അതിർത്തി പിന്നിടുന്ന സമയത്ത് അത് ഭൂമിയുടെ ഒരു ചിത്രം പകർത്തുകയുണ്ടായി. ഭൂമിയുടെ ഒരുപാട് വിദൂരതയിലുള്ള ഒരു സെൽഫി. ആ ചിത്രത്തിൽ ഒരു ഇരുണ്ട പ്രതലത്തിൽ ഒരു ചെറിയ നീല പുള്ളിയായിക്കൊണ്ട് ഭൂമിയെ കാണുമായിരുന്നു. ഈ ചിത്രം പിന്നീട് ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയായി. ഒരു പ്രഗത്ഭനായ ജ്യോതിശാസ്ത്രജ്ഞനായ അമേരിക്കയിലെ കാൾ സാഗൻ എന്ന സയൻറ്റിസ്റ്റ്, അദ്ദേഹം എ പെയിൽ ബ്ലൂ ഡോട്ട് എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ശൂന്യാകാശത്തിലെ ഇളം നീല പൊട്ട്. ഇത് പ്രസക്തമാകുന്നത് അദ്ദേഹം പിന്നീട് പറഞ്ഞ ചില വാചകങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോഴാണ്. ഈ ചെറിയ നീലപ്പൊട്ടിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്, ദൂരെ നിന്ന് നോക്കുമ്പോൾ ഭൂമി അത് വളരെ നിസ്സാരമായ ഒന്നാണ്, ഒരു ചെറിയ നീലപ്പൊട്ട് മാത്രമാണ്, വലിയ പ്രത്യേകതയൊന്നും അതിനില്ല. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പങ്കുവെക്കുകയാണ്, ആ കാണുന്ന വെറും പൊട്ടോളം മാത്രം വലിപ്പം വരുന്ന ആ ഭൂമി, അതാണ് നമ്മുടെ വീട്. ആ വീട്ടിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത സംസ്കാരങ്ങളും ആശയങ്ങളും വൈവിധ്യങ്ങളും നിയമങ്ങളുമൊക്കെ അവിടെയുണ്ട്. അവിടെ വേടനും ഇരയും വീരനും ഭീരുവും രാജാവും കൃഷിക്കാരും അഴിമതിക്കാരും പാപികളുമൊക്കെ ആ ചെറിയ നീലക്കുത്തിൽ അവിടെ അധിവസിക്കുന്നവരായി നമുക്ക് കാണാൻ സാധിക്കും. നാം ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബ ബന്ധുക്കളുമൊക്കെ അവിടെയാണ് ജീവിക്കുന്നതും മരിക്കുന്നതുമൊക്കെ. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസ്താവന പിന്നീട് ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയായി. ആ ചർച്ചയുടെ ഒക്കെ ഒരു ആകത്തുക, മനുഷ്യൻ എന്നാൽ അവൻ നിസ്സാരനാണ്. ഒരുപക്ഷെ ഭൂമിയെ സംബന്ധിച്ച്, ഈ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് മനുഷ്യർക്കുള്ള ഒരു ചിന്ത എന്നത് ഇതൊരു വലിയ സംഭവമാണ്. ഞാൻ ജീവിക്കുന്ന ഈ ഭൂമി, ഇതിനെപ്പറ്റിയുള്ള എൻ്റെ പഠനം, എൻ്റെ ഗവേഷണം, എൻ്റെ നിരീക്ഷണം, ഇതെല്ലാം എന്നെ എന്തോ വലിയ സംഭവമാക്കി മാറ്റിയിരിക്കുന്നു എന്ന തോന്നലുള്ള ഒരു മനുഷ്യനെ ശാസ്ത്രലോകം അന്ന് വിശേഷിപ്പിച്ചത് അങ്ങനെ അഹങ്കരിക്കാൻ മാത്രം ഒന്നുമില്ല മനുഷ്യ, നീ ഈ ചെറിയൊരു കുത്തുണ്ടല്ലോ അതിൽപ്പെട്ട ഈ പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തി മാത്രമാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല എന്നതായിരുന്നു. അഹങ്കരിക്കാനായി മനുഷ്യർക്കൊന്നുമില്ല എന്ന് പലപ്പോഴായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എത്ര വലിയ കൊടിയ അഹങ്കാരികളാണെങ്കിലും എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിങ്ങളുടെ സഹായം ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകൾ പോലും പിന്നീട് അവർ ചരിത്രത്തിൻ്റെ ഏതോ ഒരു ഗതിയിൽ സ്വന്തം ജീവിതത്തെപ്പറ്റിയും അതിൻ്റെ ലക്ഷ്യത്തെപ്പറ്റിയും അതിൻ്റെ നിസ്സാരതയെപ്പറ്റിയുമൊക്കെ പലപ്പോഴായി തിരിച്ചറിഞ്ഞ അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് മനുഷ്യരാകുന്ന നമുക്ക് എല്ലാമുണ്ട്, എല്ലാത്തിനും മതിയായവനാണ്, താൻ പോന്നവനാണ് എന്നൊക്കെ പറയുന്ന മനുഷ്യന് സ്വന്തം കാഴ്ചയെപ്പറ്റി നോക്കുകയാണെങ്കിൽ സ്വന്തം മൂക്കിനെയും ചെവിയെയും പോലും കൃത്യമായി നേരിട്ട് കാണാൻ ഒരു മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് സാധിക്കുന്നില്ല. അവൻ്റെ ചെവിയിൽ അവൻ കേൾക്കുന്ന ശബ്ദവീചികൾ വെറും 20-ൻ്റെയും 20,000 ഹേർട്സിൻ്റെയും ഇടയിലുള്ള കുറഞ്ഞ ശബ്ദവീചികൾ, ഒരു നായയോ വവ്വാലോ കേൾക്കുന്ന ശബ്ദം മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്നില്ല.
എത്ര വലിയ അഹങ്കാരമുണ്ട് എന്ന് പറയുമ്പോഴും ഒരു വ്യക്തി ആലോചിച്ച് നോക്കേണ്ടത്, നമ്മുടെ കാഴ്ചയ്ക്ക് പരിമിതിയുണ്ട്, നമ്മുടെ കേൾവിക്ക് പരിമിതിയുണ്ട്. ഇതുപോലെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം ആകുന്ന മനുഷ്യർ നമ്മൾ കണ്ടുപിടിക്കുന്ന ശാസ്ത്രീയമായ പുരോഗതിയുടെയും നിരീക്ഷണങ്ങളുടെയും പഠനങ്ങളുടെയും ഒക്കെ കാര്യത്തിലും ആ പരിധിയും പരിമിതിയും മനുഷ്യനുണ്ട് എന്ന യാഥാർത്ഥ്യം പലപ്പോഴും ചില ആളുകളൊക്കെ വിസ്മരിച്ചു പോകുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യൻ നിസ്സാരനാണ്, അവൻ സമ്പൂർണ്ണനല്ല, അവൻ നിരാശ്രയനല്ല, അവൻ എല്ലാം തികഞ്ഞവനുമല്ല. ഇതൊരിക്കലും ഒരു മനുഷ്യനാവാൻ സാധിക്കുകയുമില്ല. കാരണം അവൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഒരു സെറ്റ് ഓഫ് റൂൾസ്, ഇവിടെ ചില നിയമങ്ങൾ പാലിക്കാൻ വിധേയനായിക്കൊണ്ടാണ്. ആ നിയമങ്ങളെ എപ്പോഴാണോ അവൻ കാറ്റിൽ പറത്താൻ ശ്രമിക്കുന്നത്, ഞാനാണ് എല്ലാത്തിനും മതിയായവൻ, എനിക്ക് എൻ്റെ മേൽ നിയമങ്ങളൊന്നും ആവശ്യമില്ല, ഞാൻ ചിന്തിക്കുന്നത് പോലെ, ഞാൻ ആലോചിക്കുന്നത് പോലെ എൻ്റെ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ഒപ്പം ഞാൻ സഞ്ചരിച്ച് അങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചിന്തിക്കുന്ന ആളുകൾ ചരിത്രത്തിൽ ഒരുപാട് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ്റെ കാലത്തും ഇത്തരത്തിൽ ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞ ഒരുപാട് ആളുകൾ കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുന്നുണ്ട്, ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വിജയികളായ ഒരു കൂട്ടം ആളുകളെ പറ്റി, വിജയിച്ചവരായ ആളുകളെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫല്ലദീന, അവർ യാതൊരു കൂട്ടരാണ്, ആമനൂ ബിഹി, അവർ വിശ്വസിക്കുന്ന ആളുകളാണ് ഒന്ന്, വഅസ്സറൂഹു, അവർ പിന്തുടരുന്ന ആളുകളാണ്, വനസറൂഹു, അവർ അദ്ദേഹത്തെ സഹായിക്കുന്ന ആളുകളുമാണ്, വത്തബഉ നൂറ അല്ലദീ ഉൻസില മഅഹു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ അദ്ദേഹത്തോടൊപ്പം അവതരിപ്പിച്ചിട്ടുള്ള ആ പ്രകാശത്തെ പിൻപറ്റുന്ന ആളുകളുമാണ് അവർ. അതാണ് അവരുടെ പ്രത്യേകത. അവർ വിശ്വസിക്കുന്നവരാണ്, പിന്തുടരുന്നവരാണ്, പിന്തുണയ്ക്കുന്നവരാണ്, സഹായിക്കുന്നവരാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രകാശത്തെ, ഈ പരിശുദ്ധ പ്രമാണങ്ങളെ പിൻപറ്റുന്ന ആളുകളുമാണവർ. അവർക്കാണ് ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ച ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുമെങ്കിൽ മാത്രമാണ് അവർ വിജയിക്കുക. അവൻ്റെ സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും ആലോചിക്കുമ്പോൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ അതനുസരിച്ച് അവൻ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ അഹങ്കാരത്തിൽ കുറച്ചു കാലം നമുക്ക് മുന്നോട്ട് പോകാമെന്ന് കരുതാം. പക്ഷേ അതിനപ്പുറം മരണശേഷം ഒരു ലോകമുണ്ട് എന്നും അവിടെ വിജയിക്കാൻ കഴിയുമെന്നും അവൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വ്യർത്ഥമായ ആലോചനയാണ്. സഹോദരങ്ങളെ, ഈ ഭൂമിക്ക്, നാം ജീവിക്കുന്ന ഈ ഭൗതികമായ ലോകത്തിന് ഒരു ക്രമമുണ്ട്. ആ ക്രമം നിശ്ചയിക്കുന്നത് മനുഷ്യനല്ല. നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് പോലും ഒരു ക്രമമുണ്ട്. ആലോചിക്കൂ, ഒരു അങ്ങാടിയിൽ ഒരു ട്രാഫിക് സിഗ്നൽ അത് എന്തിനു വേണ്ടിയാണുള്ളത്? അവിടെയുള്ള ബ്ലോക്കുകളെല്ലാം പരിഹരിക്കാനും നമുക്ക് ഏറ്റവും സുന്ദരമായി യാത്ര ചെയ്യാനും ട്രാഫിക് സിഗ്നലുകളും ട്രാഫിക് പോലീസുകാരുമുണ്ട്. അതുപോലെ ഒരു സ്കൂളാണെങ്കിൽ അവിടെ ഒരു സെറ്റ് ഓഫ് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത് മനുഷ്യൻ ഏറ്റവും കൃത്യമായി സഞ്ചരിക്കാനാണെങ്കിൽ മനുഷ്യൻ്റെ വിഷയത്തിലുള്ള നിയമങ്ങൾ, അവൻ്റെ ആത്മീയമായ കാര്യങ്ങൾക്കുള്ള നിയമങ്ങളും ആ കാര്യങ്ങളുമൊക്കെ ആരാണ് തീരുമാനിക്കേണ്ടത്? അത് മനുഷ്യനാണോ തീരുമാനിക്കേണ്ടത്? അത് മനുഷ്യൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ചരിത്രത്തിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. മനുഷ്യൻ്റെ കാര്യം അത് ഞങ്ങൾ നോക്കിക്കോളാം, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എനിക്ക് പ്രമാണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, ഞാൻ എൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്ന കാര്യങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകുക, എൻ്റെ പ്രയോറിറ്റി അതായിരിക്കും എന്ന് തീരുമാനിച്ച ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കും. അവരുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കാം എന്ന് പറയുന്ന ആളുകളുടെ ന്യായീകരണങ്ങൾ പല രൂപത്തിലാണ്.
എനിക്ക് ജീവിക്കാൻ അതിനെന്തിനാ കുറേ നിയമങ്ങളൊക്കെ? എന്തിനാണ് ഈ പ്രമാണങ്ങൾ, ഖുർആനും സുന്നത്തുമൊക്കെ എന്തിനാണ്? എൻ്റെ കാര്യം ഞാൻ നോക്കിയാൽ പോരെ? ഈ ഭൂമിയിൽ, ഈ ഭൗതിക ലോകത്ത് എനിക്ക് ജീവിക്കാൻ ആവശ്യമായ ധാർമ്മികതയെ പറ്റിയും മൂല്യങ്ങളെ പറ്റിയുമൊക്കെ എന്തിനാണ് മറ്റാരെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നത്? അത് ഞാൻ തന്നെ അല്ലെങ്കിൽ ഞങ്ങൾ മനുഷ്യർ തന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് പറയുന്ന ആളുകളെ, അവർ പറയുന്ന ചില ന്യായങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഈ മനുഷ്യ കുലം, മനുഷ്യ സമൂഹം ഇന്നേ വരെ ജീവിച്ച അവരുടെ ഒരു കോമൺ സെൻസ് പ്രകാരം ജീവിച്ച പോരെ, എന്തിനാ ഈ ഖുർആൻ സുന്നത്തൊക്കെ? നമ്മുടെ കോമൺ സെൻസ് എങ്ങനെയാണോ, ഓരോ വ്യക്തിക്കും തോന്നുന്നത് എങ്ങനെയാണോ അതനുസരിച്ച് ജീവിച്ചാൽ പോരെ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇത് വെറും മൗഢ്യമാണ് എന്ന് ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാവും. ഓരോ വ്യക്തിക്കും ഓരോ പ്രായത്തിലുള്ള ആളുകൾക്കും വ്യത്യസ്ത കോമൺ സെൻസാണ്. പിന്നെ എങ്ങനെയാണ് ലോകത്തിന് മൊത്തം ഒരു ക്രമം ഉണ്ടാവാൻ സാധിക്കുക? അതിലൂടെ ഒരിക്കലും നമുക്ക് ധാർമ്മികതയെ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കേണ്ട നിയമങ്ങൾ നിർവചിക്കാൻ സാധിക്കുകയില്ല. മറ്റു ചില ആളുകൾ പറയാറുണ്ട്, മനുഷ്യനിർമ്മിതമായ ചില മൂല്യങ്ങളുണ്ടല്ലോ, കാലം ഒരുപാട് പുരോഗമിച്ചു, നമ്മളെല്ലാവരും പിന്നെ ഒന്നും ഉടുക്കാത്തൊരു ഒരു സമയം നമുക്കുണ്ടായിരുന്നു, ഉടുക്കാൻ വസ്ത്രങ്ങളില്ലാത്ത ഒരു പ്രായം നമുക്കുണ്ടായിരുന്നു, ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് പുരോഗമിച്ച് പുരോഗമിച്ച് ഒരുപാട് മൂല്യങ്ങൾ സ്വായത്തമാക്കി ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ മൂല്യങ്ങൾ പോരെ നമുക്ക് ജീവിക്കാൻ, നമുക്കെന്തിനാണ് ഈ പരിശുദ്ധമായ എന്ന് നിങ്ങൾ പറയുന്ന പ്രമാണങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ പുരോഗമിച്ച് പുരോഗമിച്ച് മൂല്യങ്ങൾ ഏറ്റവും ഉത്തുംഗതയിൽ എത്തിയെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ലൈംഗികമായ അതിക്രമങ്ങളും പീഡനങ്ങളും കഴിഞ്ഞ ദിവസം പോലും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി ചർച്ചയാവുന്നത്? മൂല്യങ്ങൾ അതൊരിക്കലും മനുഷ്യൻ പുരോഗമിക്കുന്നതിനനുസരിച്ച് അവൻ്റെ മൂല്യങ്ങളും വർദ്ധിക്കുന്നില്ല, അത് മുന്നോട്ട് ഗമിക്കുന്നില്ല എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റു ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് പ്രമാണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, മതം പറയുന്ന ചില നിയമങ്ങളുടെ ആവശ്യം എനിക്കില്ല, ഞാൻ തീരുമാനിക്കുക ചില ഭൗതികമായ ഇസങ്ങളെ പറ്റിയായിരിക്കും. ഈ ഇസങ്ങൾ എന്തൊക്കെയാണോ പറയുന്നത്, മനുഷ്യരുണ്ടാക്കിയ ചില ഭൗതികമായ ചില ആശയധാരകൾ, അത് പറയുന്നതിനനുസരിച്ചായിരിക്കും ഞാൻ മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ആളുകളുണ്ട്. ഫെമിനിസം, ലിബറലിസം തുടങ്ങിയ പോലെ പല ഭൗതികമായ പ്രത്യയശാസ്ത്രങ്ങളും അന്ധമായി പിന്തുടരുന്ന ചില ആളുകൾ. എന്നാൽ അതിൻ്റെയൊക്കെ അവസ്ഥ എവിടെയാണെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നതാണ്. ഇന്ന് എല്ലാം ചവറ്റുകൊട്ടയിൽ എറിയുന്ന, ധാർമ്മികമായി ഏറ്റവും അധപ്പതിച്ച് പോകുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് ഈ ഇസങ്ങളുടെ പിന്തുടർച്ചക്കാർ ഇന്ന് എത്തിയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റു ചില ആളുകൾ പറയും, പ്രമാണം, ഖുർആൻ അല്ലെങ്കിൽ സുന്നത്ത്, ഇസ്ലാമിക നിയമങ്ങൾ, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് രാജ്യത്തിൻ്റെ ഭരണഘടന സ്വീകരിക്കാം, ഇവിടെയുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ, ഇവിടെ ഭരണഘടനയുണ്ട്, അതാണ് നമുക്ക് നിയമമാക്കി സ്വീകരിക്കേണ്ടത്. അതല്ലാതെ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായ ഒരു മത നിയമം ഉണ്ടെങ്കിൽ അതൊന്നും പാലിക്കേണ്ട ആവശ്യമില്ല, രാജ്യത്തിൻ്റെ നിയമമാണ് ഏറ്റവും വലുത് എന്ന് പറയുന്ന ആളുകളെ കാണാൻ സാധിക്കും. നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം. പക്ഷേ മതത്തെ ബാധിക്കുന്ന നിയമങ്ങളുണ്ടെങ്കിൽ ഇവിടെ നിയമങ്ങളാണ് ഏറ്റവും വലുത്, രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഏറ്റവും വലുത് എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന അത് വീണ്ടും വീണ്ടും കാലങ്ങൾക്കനുസരിച്ച് മാറുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിക്കും സമൂഹത്തിനും അനുസരിച്ച് എന്തുകൊണ്ടാണ് അതിൽ ഭേദഗതികൾ വരുന്നതിനെ പറ്റി ചർച്ച ചെയ്യാത്തത്? ഭരണഘടന എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഓരോ നിയമങ്ങൾ പണ്ടുണ്ടായിരുന്ന നിയമങ്ങളല്ല ഇന്നുള്ളത്. ഇതൊന്നും അവർക്ക് ഉത്തരമുണ്ടാവില്ല. അവർ സ്വീകരിക്കുക ഞങ്ങൾക്ക് ഭരണഘടനയാണ് ഏറ്റവും വലുത് എന്ന് പറയുന്ന ചില ന്യായങ്ങൾ, അല്ലെങ്കിൽ ശാസ്ത്രമാണ് ഏറ്റവും വലുത്.
ഇവിടെ ഖുർആനും സുന്നത്തും എന്ത് പറയുന്നു അതൊന്നുമല്ല എൻ്റെ വിഷയം. ശാസ്ത്രീയമായി ഓരോ വിഷയങ്ങളും കൃത്യമായി തീരുമാനിക്കാൻ കഴിയുന്നുണ്ടോ അതാണ് ഞാൻ പ്രമാണമായി സ്വീകരിക്കുക എന്നും പറയുന്ന ശാസ്ത്രമാത്രവാദികളെ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞത് ഇങ്ങനെ ഭൗതികമായി മനുഷ്യൻ്റെ ധാർമ്മികതയെയും അവൻ ജീവിക്കേണ്ട നിയമങ്ങളെയുമൊക്കെ നോക്കിക്കാണുന്ന പല ആംഗിളുകളുണ്ട്. ഇത്തരം ആളുകൾക്കൊക്കെ സംഭവിച്ച ഏറ്റവും വലിയ അപജയം എന്നത്, അവരുടെ പരാജയം എന്നത് മനുഷ്യയുക്തിക്കും മനുഷ്യബുദ്ധിക്കും അനുസരിച്ചാണ് അവർ ഇതിനെയെല്ലാം നിർവചിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇതെല്ലാം പരാജയത്തിൽ മാത്രമാണ് ചെന്ന് സമാപിച്ചിട്ടുള്ളൂ എന്ന കാര്യം നാം അറിയേണ്ടതുണ്ട്. കാരണം മനുഷ്യൻ്റെ ചിന്തയ്ക്കും ബുദ്ധിക്കുമെല്ലാം പരിമിതിയുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ച ഈ ലോകത്തുള്ള സർവ്വതിനെയും സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, മനുഷ്യ നിന്റെ ചിന്തയ്ക്കും ബുദ്ധിക്കും പരിമിതിയുണ്ട്. അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്, അല്ലെങ്കിൽ അള്ളാഹു അവതരിപ്പിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർത്തിയാക്കപ്പെട്ട ആ നിയമങ്ങളാണ് നിന്റെ ജീവിതത്തിന് ഏറ്റവും ആത്യന്തികമായി നീ പാലിക്കേണ്ടതെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഖാലിഖായ, ബാരി ആയ, റഹ്മാനും റഹീമും ഖാദിറും ബസീറും സമീവുമായ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, എല്ലാം കേൾക്കുന്ന, ഈ ഭൗതിക ലോകത്തും എന്തെല്ലാം ഉണ്ടോ അതെല്ലാം കൃത്യമായി അറിയുന്ന, ഈ ലോകത്തെ അറിയുന്ന, ലോകരെ അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അവതരിപ്പിച്ച മതമാണ് നമ്മുടെ പ്രമാണമെന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതല്ലാതെ മനുഷ്യബുദ്ധിയിൽ ഉദിക്കുന്ന പല കാര്യങ്ങളും കുറച്ചു കാലത്തേക്ക് നമുക്ക് വലിയ സംഭവമായി തോന്നിയേക്കാം. അത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയ നീലക്കുത്ത്, അത് മാത്രമാണ് മനുഷ്യൻ. അവൻ നിസ്സാരനാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു ആണ് ആ രൂപത്തിൽ നമുക്കെല്ലാം ഇവിടെ ജീവിക്കാൻ ആവശ്യമായ നിയമങ്ങൾ നമുക്ക് സംവിധാനിച്ചിട്ടുള്ളത്. അത് എത്ര നിസ്സാരമായി നമുക്ക് തോന്നാമെങ്കിലും ഒരുപക്ഷെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിൽ പോലും എത്ര എത്ര സുന്നത്തുകളാണ്. അത് ഇരുന്നു കൊണ്ട് കുടിക്കണം, അത് പതിയെ കുടിക്കണം, വലത് കൈകൊണ്ട് കുടിക്കണം, അത് കുറച്ച് കുറച്ചായി കുടിക്കണം എന്ന് തുടങ്ങി 8ഉം 10ഉം സുന്നത്തുകളൊക്കെ പണ്ഡിതന്മാരൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അത്ര നിസ്സാരമായ ഒരു കാര്യം മുതൽ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നത് മുതൽ, അല്ലെങ്കിൽ അവനവൻ്റെ യാത്ര തുടങ്ങുമ്പോൾ അവൻ ചൊല്ലേണ്ട പ്രാർത്ഥന മുതൽ, ഇങ്ങനെ ഏറ്റവും നിസ്സാരമായി തോന്നാവുന്ന എല്ലാ കാര്യങ്ങൾ മുതൽ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായ കാര്യങ്ങൾ വരെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അത്രമേൽ സമ്പൂർണമായ ഈ പ്രമാണങ്ങളെ പലപ്പോഴും ചിലർ നിസ്സാരവൽക്കരിക്കുന്നത്, അതിപ്പോൾ പ്രവാചകൻ പറഞ്ഞതല്ലേ, റസൂൽ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകളെ കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആൻ സൂറത്തു നജ്മിൽ പറഞ്ഞ വാചകമാണ് ആമുഖത്തിൽ ഓതി വെച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യുഹാ. അദ്ദേഹം സ്വന്തം ഇച്ഛപ്രകാരം ഒരിക്കലും സംസാരിക്കുകയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യു യുഹാ, അത് അദ്ദേഹത്തിന് നൽകപ്പെട്ട വഹി അല്ലാതെ മറ്റൊന്നുമല്ല. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രമാണങ്ങൾ എന്നത് അത് വഹീന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കിയ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. അതിനെ എങ്ങനെയാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ ഉത്തമ തലമുറയും ഖൈറു ഉമ്മ, ഏറ്റവും ഉത്തമ സമുദായവും അവർ ജീവിച്ച് നമുക്ക് കാണിച്ചു തന്നത്, അതാണ് ആ രൂപത്തിൽ പകർത്താനാണ് നമുക്ക് ബാധ്യതയുള്ളത്. അത് മാത്രമാണ് ശരി. അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ശരി എന്നല്ല, അത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ അത് പൂർണ്ണമാവുകയുള്ളൂ. അതല്ലാത്ത മറ്റെല്ലാം അത് പിഴച്ച വാദങ്ങളാണ്, അല്ലെങ്കിൽ അത് വ്യതിചലിച്ചു പോയ ചില ചിന്താധാരകളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് മതത്തിൽ നിന്നും ഒരു വ്യക്തി വ്യതിചലിക്കുന്നത്? മതത്തിൽ നിന്നും ഒരു വ്യക്തി വേർപെട്ട് പോകണമെങ്കിൽ രണ്ട് രൂപത്തിൽ അതിന് പോകാൻ സാധിക്കുകയുള്ളൂ. ഒന്നാമതായിക്കൊണ്ട് പ്രമാണമായതിനെ പ്രമാണമല്ലാതാക്കുന്ന ഒരു രൂപമാണ്.
പ്രമാണമായി ഖുർആനും സുന്നത്തുമായി സ്വഹീഹായ ഹദീസുകളായി എന്തെല്ലാം വന്നിട്ടുണ്ടോ അതിനെ പ്രമാണമല്ല എന്ന് പറയുന്നതിലൂടെയാണ്. എൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ സ്വീകരിക്കുന്നില്ല, ഈ ഹദീസ് എനിക്ക് സ്വീകരിക്കാൻ തോന്നുന്നില്ല, പിന്നെ ഒരായത്ത് അതിലെന്തോ ചെറിയ പ്രശ്നമുണ്ട് എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അവൻ വ്യതിചലിച്ചു പോകുന്നു, പ്രമാണമായതിനെ പ്രമാണമല്ല എന്ന് ചിന്തിക്കുന്നതിലൂടെ. രണ്ടാമതായി ഒരു വ്യക്തി തെറ്റിപ്പോകുന്നത് പ്രമാണമല്ലാത്തതിനെ പ്രമാണമാക്കുന്നതിലൂടെയാണ്. ഇത് നമുക്ക് കാണാൻ സാധിക്കും. പ്രമാണമല്ല എന്ന് ഉറപ്പുണ്ടായിട്ടും പരിശുദ്ധ ഖുർആനോടും തിരുസുന്നത്തിനോടുമൊന്നും യാതൊരു നിലയ്ക്കും യോജിക്കാത്ത പല കാര്യങ്ങളും അത് പ്രമാണമായി ദീനിൽ സ്ഥിരപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്ന രൂപത്തിൽ പല കഥകളും മെനഞ്ഞുണ്ടാക്കി പണ്ഡിത വേഷധാരികളായ പല ആളുകളും ഇന്ന് പറഞ്ഞു വെക്കുന്ന ആ ഉസ്താദ് പറഞ്ഞു, ആ ഖത്തീബ് പറഞ്ഞു, അതുകൊണ്ട് അത് ശരിയായിരിക്കും എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇന്ന കിതാബിലുണ്ട്, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് വർഷത്തിന് ശേഷം ജീവിച്ച പല ഏതോ ചില കിതാബുകളിൽ അത് കാണപ്പെടുന്നുണ്ട്, അതുകൊണ്ട് അത് ശരിയാണ്, അത് മാത്രമാണ് ശരി എന്നൊക്കെ പറയുന്ന രൂപം. അല്ലെങ്കിൽ കാക്കകാരണവന്മാരായിക്കൊണ്ട് എൻ്റെ വാപ്പയും വാപ്പാൻ്റെ വാപ്പയും ഒക്കെ ജീവിച്ചത് ഈ രൂപത്തിലാണ്, അവരൊക്കെ ഈ മഹലുണ്ടാക്കിയത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാനും അങ്ങനെയേ ജീവിക്കുള്ളൂ, അവർ പോകുന്ന സ്വർഗത്തിലേക്ക് എനിക്ക് പോയാൽ മതി എന്നൊക്കെ പറയുന്ന ചില വാദങ്ങൾ. പ്രമാണമല്ലാത്തതിനെ പ്രമാണമായി സ്വീകരിക്കുക, അതിനുവേണ്ടി പല മായാവി കഥകളും പല കെട്ടുകഥകളും ഇല്ലാ കഥകളുമൊക്കെ ഉണ്ടാക്കി അതിനെ പൊലിമ കൊടുത്തുകൊണ്ട് അത് എല്ലാവർക്കും സ്വീകാര്യമായി തോന്നിക്കുന്ന രൂപത്തിൽ അത് പ്രചരിപ്പിക്കുന്നൊരവസ്ഥ. എന്നാലോചിച്ച് നോക്കൂ, ഇത് വളരെ അപകടം പിടിച്ചൊരു വാദമാണ്. പ്രമാണമല്ലാത്തതിനെ ഇസ്ലാമിലേക്ക് കൂട്ടിച്ചേർക്കുക എന്നത് ഒരു മുസ്ലിം, ഒരു വ്യക്തി അവൻ മുസ്ലിം ആവണമെങ്കിൽ അവൻ ഏറ്റവും ആദ്യമായി ചൊല്ലേണ്ടത് അവൻ്റെ ഷഹാദത്താണ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹുവാണ് ഏക ഇലാഹ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നെന്ന് പറയണമെങ്കിൽ സഹോദരങ്ങളെ, അതിൽ തന്നെ പിഴവ് സംഭവിക്കുന്ന ആളുകളാണ് ഇവർ. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും, CM ആണ് ലോകം നിയന്ത്രിക്കുന്നവൻ, മുദബ്ബിറുൽ ആലം അത് CM ആണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ കഴിവുകൾ, സിഫത്തുകൾ കൊടുക്കുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കും. എവിടേക്കാണ് ഈ പ്രമാണങ്ങളെ കൃത്യമായി മനസ്സിലാക്കാത്ത ആളുകൾ നാടിനെ കൊണ്ടുപോകുന്നത്? ഓരോ വഖത്തിലും നമസ്കാരത്തിലുമൊക്കെ നമ്മൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, റബ്ബേ നിന്നോട് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, നിന്റെ ഈ നേർവഴി ഞങ്ങൾ നയിക്കണമേ എന്നൊക്കെ പറയുന്ന നമ്മൾ എങ്ങനെയാണ് ഈ അർത്ഥമറിയാതെ ഈ CM-ലേക്കും മറ്റുമൊക്കെ പോകാൻ സാധിക്കുന്നത്? അത്തരത്തിൽ പ്രമാണമല്ലാത്തതിനെ പ്രമാണമാക്കി വ്യാഖ്യാനിക്കുന്നതിൽ ചില ആളുകൾ ഇവിടെ വിജയിച്ചൊരു സാഹചര്യം കാണാൻ കഴിയും. നമുക്കൊരിക്കലും ആ വിഷയത്തിൽ പിഴവ് സംഭവിക്കാൻ പാടില്ല. നമ്മുടെ അടിസ്ഥാനം എന്നത് മനുഷ്യന്റെ ചിന്തയ്ക്കും യുക്തിക്കുമൊക്കെ അപ്പുറമാണെങ്കിൽ പോലും നമ്മുടെ അടിസ്ഥാനം എന്നത് അത് അള്ളാഹുവും റസൂലും ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടോ അതാണ് നമ്മുടെ പ്രമാണം. അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അതിനപ്പുറമോ അതിനിപ്പുറമോ നിൽക്കാൻ നമുക്ക് പാടില്ല. കാരണം ഒരു മുസ്ലിമിന്റെ ചിന്ത എന്ന് പറയുന്നത് ഇദാ ഖദ അല്ലാഹു വറസൂലുഹു അംറൻ, അള്ളാഹുവും റസൂലും ഒരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വാചകം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സമിഅന വാത്വഅന, ഞാൻ കേട്ടു, ഞാൻ അനുസരിച്ചു. എൻ്റെ പ്രയോറിറ്റി, എൻ്റെ പ്രിഫറൻസ് അത് ഇവിടെയാണ്. അള്ളാഹു റസൂലും എന്നോടൊരു കാര്യം പറഞ്ഞു എങ്കിൽ എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല. എൻ്റെ ആലോചനയിലോ എൻ്റെ ചിന്തയിലോ എൻ്റെ യുക്തിക്കോ ബുദ്ധിക്കോ അതിനെതിരായി എന്ത് തോന്നിയാലും എനിക്കതൊരു പ്രശ്നമല്ല. കാരണം ഞാൻ സ്വീകരിക്കുന്ന പാത, ഞാൻ വിശ്വസിക്കുന്ന ഈ വിശ്വാസം എന്നത് ഇത് പ്രമാണങ്ങൾക്ക് വിധേയമായതാണ്, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതാണ് എന്ന അഭിമാനബോധമാണ് ഒരു മുസ്ലിമിനുണ്ടാവേണ്ടത്. ബാക്ക് ടു ടെക്സ്റ്റ്, അല്ലെങ്കിൽ പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്ന് കാണാൻ കഴിയും. ഇതിനൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ഇപ്പോൾ യൂട്യൂബിലൊക്കെ എന്നും രാത്രി ഒരുപാട് ചർവിത ചർവണങ്ങൾ നടത്തുന്ന, രാത്രിയിൽ വലിയ രൂപത്തിൽ ഓവർ ടൈം പണിയെടുത്തുകൊണ്ട് ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാൻ പല ഇല്ലാ കഥകളും മെനഞ്ഞുകൊണ്ട് പണിയെടുക്കുന്ന ചില ആളുകളെ കാണാൻ സാധിക്കും. എക്സ് മുസ്ലിംസ് എന്നൊക്കെ അറിയപ്പെടുന്ന ആളുകൾ. അവരൊക്കെ ഈ പ്രമാണങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുമ്പോൾ അവരറിയുന്നില്ല ഈ പ്രമാണങ്ങൾ അത് കാലങ്ങൾക്കതീതമായി പ്രോജ്വലിച്ച് നിന്ന ഒന്നാണ്. അത് ഇനിയും അങ്ങനെ തന്നെ നിലകൊള്ളും. ലോകാവസാനം വരെ അള്ളാഹു ഇതിനെ സംരക്ഷിക്കുന്ന കാര്യം അള്ളാഹു ഏറ്റെടുത്തതാണ്. എന്നാൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്നാൽ ചിന്തിക്കാൻ പറഞ്ഞിട്ടില്ലേ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ കാണാൻ സാധിക്കും. ചിന്തിക്കണം, അതെ ചിന്തിക്കാം, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഇന്നൊരു കാര്യം അത് വഹിയാണ്, വഹീൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിക്കപ്പെട്ട ഒന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ സംശയം ഉണ്ടാകുന്ന രൂപത്തിലല്ല നമ്മുടെ ചിന്ത പോകേണ്ടത്. നമ്മോട് ചിന്തിക്കാൻ പറഞ്ഞത് ഒട്ടകത്തെ പറ്റി, അല്ലെങ്കിൽ ആകാശത്തെപ്പറ്റി, ഭൂമിയെപ്പറ്റി, കടലിനെ പറ്റി, പർവ്വതങ്ങളെപ്പറ്റി, ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കണം. ഭൗതികമായ പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കണം. ആ ചിന്തയിലൂടെ സ്വാഭാവികമായും ഒരു മനുഷ്യൻ എത്തിച്ചേരുക അള്ളാഹുവിലേക്കായിരിക്കും. അള്ളാഹുവിൻ്റെ ഏകത്വത്തിലേക്ക്, തൗഹീദിലേക്ക് അവൻ സ്വാഭാവികമായും എത്തപ്പെടും. എന്നാൽ ഇന്ന് മനുഷ്യർ ചിന്തിച്ചു പോകുന്നത്, അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക, റബ്ബേ നീ ഈ ആകാശവും ഭൂമിയും ഈ പർവ്വതങ്ങളും എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ സകലതും ഒരുക്കി തന്നത് ഇതൊരിക്കലും വൃഥാവിലല്ല. മാ ഖലഖത ഹാദാ ബാത്തില, ഇതൊരിക്കലും വെറുതെ ഉണ്ടാക്കിയതല്ല. സുബ്ഹാനക, റബ്ബേ നീയാണ് ഏറ്റവും പരിശുദ്ധൻ എന്ന് സ്വാഭാവികമായ ആ മനുഷ്യൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തി പറയും. എന്നാൽ ഇന്ന് മനുഷ്യന്റെ ചിന്ത പോകുന്നത് എൻ്റെ ബുദ്ധിക്ക് യോജിച്ചതാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രമാണങ്ങളിലേക്കാണ് പോകുന്നത്. വഹി അതിപ്പോൾ ശരി തന്നെയാണോ? അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹീന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യം സുബഹി എന്താ അത് രണ്ടറക്കാത്ത നിസ്കരിക്കുന്നത്, അത് മൂന്നാക്കിയപ്പോൾ എന്താ പ്രശ്നം, നാലാക്കിയ കുറച്ചുകൂടി നല്ലതല്ലേ എന്ന് പറയുന്ന അവൻ സ്വയം ചിന്തിക്കുന്നതനുസരിച്ച് അവൻ പ്ലാൻ ഉണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ റുക്കൂ അതിപ്പോൾ കുനിയാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, അപ്പോൾ കുറച്ചൊരു പകുതി കുനിഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ നേരെ സുജൂദനം ചെയ്താൽ പോരെ, എന്താ ഈ റുക്കുവിൻ്റെ ആവശ്യം എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രമാണമായി പറയപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ നമ്മോട് പറഞ്ഞിട്ടില്ല. നമ്മോട് ചിന്തിക്കാൻ പറഞ്ഞത് ഈ പ്രാപഞ്ചികമായ ഭൗതിക ലോകത്തെക്കുറിച്ചാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തി സ്വാഭാവികമായും അള്ളാഹുവിനെക്കുറിച്ചും ഈ പ്രമാണങ്ങളെക്കുറിച്ചും കൃത്യമായി തിരിച്ചറിയുമെന്നതാണ്. എന്നാൽ ഇന്ന് ചില ആളുകൾ, പുതിയ കാലല്ലേ, ഇന്നത്തെ കാലത്തേക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടോ, നമ്മൾ ശാസ്ത്രത്തിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ആളുകളല്ലേ, നമ്മൾ പുരോഗമന സമൂഹത്തിൻ്റെ കൂടെയുള്ള ആളുകളല്ലേ, നമ്മളെപ്പറ്റി ഇപ്പം മുസ്ലിമീങ്ങൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് താടിയൊക്കെ വയ്ക്കുക എന്ന കുറച്ച് മോശമല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ അവർ പറയുന്നത് മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കും എന്നിങ്ങനെ പല രൂപത്തിൽ ഭൗതികമായ പല കാര്യങ്ങളിലേക്കും അവർ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, യഥാർത്ഥ മുസ്ലിമീങ്ങൾ എന്ന നിലയ്ക്ക്, വിശ്വാസത്തിൽ കണിശതയുള്ള ആളുകൾ എന്ന നിലയ്ക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് പൂർണ്ണമായും ഈ ദീനിൽ പിൻപറ്റാൻ സാധിക്കണം. അതിൽ യാതൊരു അണുക്കിട വ്യത്യാസം നമ്മുടെ വിശ്വാസത്തിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. അങ്ങനെ വിശ്വാസത്തിൽ വ്യതിയാനമുണ്ടായ അവരുടെ ചിന്തകളിൽ അവരുടെ യുക്തിക്ക് പ്രാധാന്യം നൽകിയ ചില ആളുകളാണ് ഷിയാക്കളായ ആളുകൾ, ഖവാരിജുകൾ, അല്ലെങ്കിൽ മുഅ്തസിലിയാക്കൾ. അവരുടെ ചിന്ത എന്നത് അവർക്ക് ബുദ്ധിക്ക് യോജിച്ച ചില കാര്യങ്ങൾ മാത്രമാണ് അവർ സ്വീകരിക്കുക. അവർക്ക് സംസം വെള്ളത്തിന് പ്രത്യേകത ഉണ്ടാവില്ല, ഹജറുൽ അസ്വദിന് പ്രത്യേകത ഉണ്ടാവില്ല, എന്തെല്ലാമാണോ സ്വഹീഹായ ഹദീസുകളിൽ ഈച്ചയുമായി ബന്ധപ്പെട്ട ഹദീസ് ഇതിനൊക്കെ പല രൂപത്തിൽ നിരാകരിക്കുന്ന, എൻ്റെ ബുദ്ധിക്കും പുതിയ ശാസ്ത്രത്തിനും യോജിക്കാത്ത ചില കാര്യങ്ങൾ അത് പ്രമാണമല്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾ ആ അവസ്ഥയിലേക്ക് അവർ പോകാനുള്ള കാരണം അവർ പ്രമാണങ്ങളെ തൊട്ട് അവർ വ്യതിചലിച്ച് പോയി എന്നുള്ളതാണ്. യഥാർത്ഥ പ്രമാണങ്ങളിൽ നിന്നും തെറ്റിപ്പോയത് കൊണ്ടാണ് അത്തരം ചിന്താധാരയിലേക്ക് അവർ പോകാനുള്ള കാരണം. യഥാർത്ഥത്തിൽ നമ്മുടെ മാതൃക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ ജീവിതം അപ്പടി ഒപ്പിയെടുത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരുമാണ് റളിയല്ലാഹു അൻഹും അജ്മഈൻ.
പ്രവാചകനെ അപ്പടി ഒപ്പിയെടുത്ത സ്വഹാബത്ത്. സഹോദരങ്ങൾ, ഒരു ചരിത്രത്തിൽ കാണാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ നമസ്കരിക്കാൻ നിൽക്കുകയാണ്. അന്നത്തെ പള്ളി എന്ന് വെച്ചാൽ ഇന്നത്തെ പോലെ ഒരു സുഖസൗകര്യമുള്ള ആഡംബര പള്ളിയൊന്നും അല്ല അന്നുള്ളത്. അന്ന് മദീനയിൽ അവിടെ പിന്നെ മണൽത്തരികളിൽ നമസ്കരിക്കുന്ന ഒരു രൂപമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമസ്കരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിക്കാനുള്ള അനുവാദമുള്ള സമയമുണ്ടായിരുന്നു. അങ്ങനെ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമത്ത് നിന്ന് നമസ്കാരം തുടങ്ങിയതിന് ശേഷം പ്രവാചകന് വഹി ലഭിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് പറയുകയാണ്, പ്രവാചകരെ, താങ്കളുടെ ചെരുപ്പിനടിയിൽ കുറച്ച് മാലിന്യമുണ്ട്, അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോൾ റസൂൽ ആ ചെരുപ്പ് നേരെ മാറ്റി വെക്കുകയാണ്. നമസ്കാരത്തിനിടയിൽ തന്നെ ആ ചെരുപ്പൂരി രണ്ട് ഭാഗത്തേക്ക് വെക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പിന്നിൽ നിന്ന് നമസ്കരിക്കുന്ന സ്വഹാബിമാരൊക്കെ അതേ സമയത്ത് തന്നെ ചെരുപ്പ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമസ്കാരത്തിന് ശേഷം റസൂൽ ഇത് കണ്ടപ്പോൾ റസൂൽ സ്വഹാബിമാരോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഈ ചെയ്തത്? അപ്പോൾ റസൂലെ, താങ്കൾ അങ്ങനെ ചെയ്തത് ഞങ്ങൾ ശ്രദ്ധിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെയും ചെരുപ്പ് മാറ്റി വെച്ചത് എന്നവർ പറയുകയാണ്. അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ ചെരുപ്പിനടിയിൽ അത് കുറച്ച് മാലിന്യമുണ്ട് എന്ന് എനിക്ക് വഹി ലഭിച്ചു, ജിബ്രീൽ അലൈഹി സ്വലാം എനിക്ക് പറഞ്ഞു തന്നു, അതുകൊണ്ടാണ് ഞാനത് മാറ്റി വെച്ചത് എന്ന് പറഞ്ഞ് അവർ തിരുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അത്രമേൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, പ്രവാചകന്റെ ഓരോ ആജ്ഞാ നിർദ്ദേശങ്ങളെയും പ്രവാചകന്റെ മൗനത്തെ പോലും കൃത്യമായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ സ്വഹാബിമാരാണ് നമ്മുടെ മാതൃക. അവരെങ്ങനെയാണോ ഈ ദീനിനെ മനസ്സിലാക്കിയത് അതുപോലെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അതിൽ യാതൊരു വിശ്വാസത്തിൻ്റെതായ ഒരു വ്യതിചലനവും ഒരു വ്യതിയാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. നമുക്കറിയാവുന്ന ചരിത്രമാണ് ഇസ്രാ മിഅ്റാജ് വേള. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രി കൊണ്ട് മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്നും ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കും ശേഷം 7 ആകാശവും കടന്ന് തിരിച്ച് മക്കയിലേക്ക് എത്തി എന്ന് പറയുന്ന ആ വാർത്ത പിറ്റേ ദിവസം രാവിലെ മക്കയിൽ മൊത്തം പ്രചരിക്കുകയാണ്. ശത്രുക്കൾ ഇത് വലിയൊരു അവസരമായിട്ട് എടുത്തു. അവർ പറഞ്ഞത്, റസൂൽ മുഹമ്മദ് ഇപ്പോഴെങ്കിലും ഒരു കള്ളനാണ്, അദ്ദേഹം ഒരു സാഹിറാണ്, മജ്നൂനാണ് എന്ന് ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? ഇതൊക്കെ ആർക്കെങ്കിലും സാധ്യമാണോ? ഇത് സംഭവ്യമാണോ എന്ന് ചോദിക്കുകയുണ്ടായി. ഈ വാർത്ത അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു എത്തി. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, മുഹമ്മദ് ഇങ്ങനെ പറയുന്നതായി കേട്ടു, ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ അദ്ദേഹം ഒരു കള്ളനാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ച ചോദ്യമുണ്ട്, റസൂൽ ഇത് പറഞ്ഞോ, റസൂൽ ഇങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് ഉത്തരം കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇന്നി ലഉസ്വദ്ദിഖഹു, തീർച്ചയായും ഞാൻ അദ്ദേഹത്തെ സത്യപ്പെടുത്തിയിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. അദ്ദേഹം പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാ ദിവസവും 7 ആകാശങ്ങൾക്ക് മുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ വഹിയായി ലഭിക്കും എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പിന്നെ എന്താണ് ഈ ഒരു ചെറിയ കാര്യം ഇത് നടക്കുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസം ഉണ്ടാവുക എന്ന് പറഞ്ഞ ആ സ്വഹാബിമാരാണ് നമ്മുടെ മാതൃക. നമുക്ക് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട് പരിശുദ്ധ ഖുർആനിലും തിരു ഹദീസുകളിലും വന്ന ഒരു വിഷയം നമ്മൾ പഠിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വിശ്വസിക്കുക എന്നത് നമ്മുടെ ബാധ്യതയായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അത് വിശ്വസിച്ചില്ലെങ്കിലോ എന്താണ് ഇതിൽ നിന്ന് വ്യതിചലിച്ചാൽ ഉണ്ടാവുക? ആ വ്യക്തിക്ക് ഇഹലോകത്തും പരലോകത്തുമൊക്കെ വലിയ നഷ്ടമായിരിക്കും സംഭവിക്കുക. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻക. അങ്ങനെ വ്യതിചലിച്ചു പോയൊരു വ്യക്തി അതിൻ്റെ ഉത്ബോധനത്തെ വിട്ട് വലവൻ തിരിഞ്ഞു കളഞ്ഞു കഴിഞ്ഞാൽ ഫഇന്ന ലഹു മഈശതൻ ളൻക, അവൻ അവൻ്റെ ജീവിതത്തെ, അവൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തെ അത് കുടുസുള്ളതാക്കി, ഇടുങ്ങിയ ജീവിതമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമെന്നതാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ഏറ്റവും കൃത്യമായി പ്രമാണങ്ങളിൽ ഉറച്ചു നിർത്താൻ ഒന്നാമതായി നമുക്ക് വേണ്ടത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്.
അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ പ്രമാണങ്ങളിൽ ഉറച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. ആ തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ടാമതായി നന്നായി പഠിക്കുക. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ പഠിച്ച് മനസ്സിലാക്കാൻ ഏതെല്ലാം അവസരങ്ങളുണ്ടോ അതെല്ലാം കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമുക്കറിയാം 9-ാം നൂറ്റാണ്ടിൽ ഇമാം ബുഖാരി അദ്ദേഹം 14,000-ത്തോളം കിലോമീറ്ററുകൾ കാൽനടയായിക്കൊണ്ടും ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തുമൊക്കെ സഞ്ചരിച്ചുകൊണ്ടാണ് ഹദീസുകൾ ക്രോഡീകരിക്കുന്നത്. അത്രമേൽ ത്യാഗം നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ചിട്ടുണ്ട്. നമുക്കൊന്നും അത്തരം ത്യാഗങ്ങൾ അനുഭവിക്കാനില്ല. നമ്മൾ നമുക്ക് പ്രമാണമായി കിട്ടിയതിനെ കൃത്യമായി പഠിക്കാനുള്ള സമയം കണ്ടെത്തുക. 3, സച്ചരിതരായ നമ്മുടെ മുൻഗാമികളുടെ മാർഗത്തിൽ അത് പിന്തുടരുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനുമുള്ള ഒരു ശ്രദ്ധ നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമുക്കത്തരത്തിൽ അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ അതിന് നമ്മുടെ നാടാവട്ടെ, കുടുംബമാവട്ടെ, ഉമ്മയാവട്ടെ, ഉപ്പയാവട്ടെ, ആരെതിരെ നിന്നാലും ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്, ഹസ്ബുൻ അള്ളാഹ്, എനിക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഈ വിശ്വാസം മതി എന്ന് പറയാൻ ഒഴുക്കിനൊപ്പം പോകാനല്ല, എല്ലാവരും എങ്ങനെയാണോ അതുപോലെ ഞാനും പോകാം എന്ന് പറയുന്നതിനല്ല, മറിച്ച് എൻ്റെ വിശ്വാസത്തോടൊപ്പമാണ് ഞാൻ ഉണ്ടാവുക എന്ന് അഭിമാനത്തോടെ പറയാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാവണം. നമ്മൾ മനസ്സിലാക്കിയ സത്യം അത് മറ്റുള്ളവരോട് പ്രബോധനം ചെയ്യുമ്പോൾ, പ്രചരിപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്കിതിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുക. അതുകൊണ്ട് അത്തരത്തിൽ നമ്മുടെ വിശ്വാസത്തെ വിമലീകരിക്കുവാനും ഏറ്റവും കൃത്യമായും സത്യമായതും കൃത്യമായി പഠിക്കുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.